കളിച്ചു വളരണം കുട്ടികൾ. കളിക്കാൻ പോകാനോ അതും ഇത്രയും പഠിക്കാൻ കിടക്കുമ്പോൾ? ഉത്കണ്ഠയോടെ മാതാപിതാക്കൾ ചോദിക്കുന്ന ചോദ്യം. എന്നാൽ വൈദ്യശാസ്ത്രം പറയുന്നു, കുട്ടികൾ കളിച്ചു തന്നെ വളരണം. എങ്കിലേ കുട്ടികളിൽ സാമൂഹികമായ ചില ഗുണങ്ങൾ രൂപപ്പെടൂ. കളിക്കുമ്പോൾ ശാരീരികമായും മാനസികമായും മാത്രമല്ല സാമൂഹ്യമായും കുട്ടികൾ മെച്ചപ്പെടുകയാണ്. മത്സരബുദ്ധി, ഒത്തൊരുമ, സഹകരണമനോഭാവം, നേതൃപാടവം, മറ്റുള്ളവരോടുള്ള ആരോഗ്യപരമായ ഇടപെടൽ, മുന്നേറാനുള്ള വീര്യം, ഏതു പരാജയത്തെയും ധീരതയോടെ അഭിമുഖീകരിക്കാനുള്ള കരുത്ത് തുടങ്ങി സ്പോർട്സ്മാൻ സ്പിരിറ്റ് എന്ന് വിളിക്കുന്ന പോസിറ്റീവ് എനർജി വരെ കുട്ടികളിൽ ഉണ്ടാകും. കുട്ടിക്കാലത്ത് മൈതാനത്ത് ഓടിക്കളിക്കാൻ കഴിയാത്തതിൽ പിന്നീട് അഗാധമായി ദുഃഖിച്ച ഒരാളായിരുന്നു മഹാത്മാഗാന്ധി. തന്റെ ആത്മകഥയിൽ പലയിടത്തും അദ്ദേഹം ഇക്കാര്യം സൂചിപ്പിക്കുന്നുമുണ്ട്. അതുകൊണ്ട് കുട്ടികൾ കളിച്ചു വളരട്ടെ, അവരെ തടയാതിരിക്കുക.